ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനൽപ്പാളി ഗ്ലാസ് അടക്കം സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന വീഡിയോയാണ്. അപ്പോൾ ഇതിന് മുൻപത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾ തടി തന്നാൽ നമ്മൾ ചെയ്യുന്ന കൂലി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് Maximum കുറച്ചിട്ടുള്ള ഒരു റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് അൽക്കേഷ്യ തടിയാണ്. ഇപ്പം മഹാഗണി തടിയാണെങ്കിൽ ഒരു റേറ്റാണ്. ഇപ്പം നമ്മൾ തടി മാറുമ്പോൾ ആ ഒരു റേറ്റും മാറും. അപ്പോൾ മഹാഗണി തടിയുടെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, Maximum കുറച്ചുള്ള റേറ്റ് തന്നെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് 1700 രൂപയാണ് ഇപ്പം മഹാഗണി തടിയിലെ ഗ്ലാസ് അടക്കം, ഇതേപോലെ ഗ്ലാസ് അടക്കം ഫിറ്റ് ചെയ്യുന്നതിന് 1700 രൂപയാണ് ഒരു പാളി ഒന്നിന്. അപ്പോൾ നമുക്ക് ഇത് അൽക്കേഷ്യ തടിയാണ്. അൽക്കേഷ്യ തടിയാകുമ്പോൾ നമുക്കതിൽ റേറ്റിൽ കുറച്ച് വ്യത്യാസം വരും. അതുപോലെ തന്നെ ഓരോ തടി എടുക്കുമ്പോഴും അതിനുള്ള വ്യത്യാസം വരും. ഇപ്പം നിങ്ങൾ വിളിക്കുന്ന ഒരു മഹാഗണി തടിയുടെ റേറ്റും വെച്ചിട്ട് നിങ്ങൾ പ്ലാവിൽ ചെയ്യാൻ പറയണത്, അങ്ങനെയാണ് ഓരോരുത്തർ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇത് Maximum കുറഞ്ഞ